എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
സ്നേഹവണ്ടി നെല്ലിക്കുഴിയിൽ നിന്ന് വയനാട്ടിലേക്ക്. സ്നേഹവണ്ടി നെല്ലിക്കുഴിയിൽ നിന്ന് വയനാട്ടിലേക്ക് തിരിച്ചു. 10 ലക്ഷത്തിലധികം രൂപയുടെ ഫർണിച്ചറുകളുമായാണ് യൂത്ത് കോൺഗ്രസിന്റെ സ്നേഹവണ്ടി വയനാട്ടിലെ മേപ്പാടിയിലേക്ക് പുറപ്പെട്ടത്. വയനാട് പുനരധിവാസത്തിനുള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ 50 വീടൊരുക്കൽ പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സഹകരണത്തോടെ നെല്ലിക്കുഴിയിലെ വ്യാപാരികളിൽ നിന്ന് സമാഹരിച്ച 10 ലക്ഷത്തിലധികം രൂപയുടെ ഫർണിച്ചറുകൾ നേരിട്ട് കൈമാറുന്നതിനായി മേപ്പാടിയിലേക്ക് പുറപ്പെട്ടത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഇന്നിവിടെ ആഹ്വാനപ്രകാരം ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവർക്ക്, ഭവനം നഷ്ടപ്പെട്ടവർക്ക് വീടൊരുക്കുന്നതിന് വേണ്ടി നെല്ലിക്കുഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും കോതമംഗലം നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഇവിടെ നിന്ന് 10 ലക്ഷം രൂപയുടെ ഫർണിച്ചറുകളാണ് ഇവിടെ നിന്ന് വയനാട്ടിലേക്ക് കൊടുത്തയക്കുന്നത്. ഈ സംസ്ഥാനത്തിന് ഏറെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് യൂത്ത് കോൺഗ്രസിന്റെ കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയും കോൺഗ്രസിന്റെ നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയും യൂത്ത് കോൺഗ്രസിന്റെ നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയും ഇവിടെ നേതൃത്വപരമായ പങ്കുവഹിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടി സഹായിച്ച ഒട്ടേറെ വ്യാപാരി സുഹൃത്തുക്കൾ നമ്മുടെ ഈ പ്രദേശങ്ങളിലുണ്ട്. അവരെ പ്രത്യേകം കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി അവരെ അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഒറ്റ രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്ന സമീപനമാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. ഇതുകൂടാതെ ഒട്ടനവധി സഹായങ്ങൾ, ബെഡും അതോടൊപ്പം തന്നെ മറ്റു ഉൽപ്പന്നങ്ങളും ഇവിടുന്ന് ഭക്ഷണ സാധനങ്ങളും ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റി ജില്ലാ കമ്മിറ്റിക്ക് ഏൽപ്പിക്കുകയുണ്ടായി. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നിരവധി ഫർണിച്ചറുകളും നിരവധി വീടുകളുടെയും
യൂത്ത് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ഡാനിയൽ അധ്യക്ഷനായ ചടങ്ങിൽ കെപിസിസി അംഗം എ.ജി. ജോർജ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ അലി പടിഞ്ഞാറച്ചാലിൽ, നാസർ വട്ടേക്കാട്, യൂത്ത് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അജീബ് ഇരമല്ലൂർ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ അനൂപ് ജോർജ്, അലിക്കുഞ്ഞ്, വിൽസൺ പിണ്ടിമല, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ എം.എം. അബ്ദുൽ സലാം, നസീർ ഖാദർ, സലീം പേപ്പതി, കെ.പി. ചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഭാരവാഹികളായ ജഹാസ് വട്ടക്കുടി, വാഹിദ് പാനിപ്ര, ബേസിൽ കൈനാട്ടുമറ്റം, അജ്നാസ് ബാബു എന്നിവർ നേതൃത്വം നൽകി. News bureau, Kothamangalam.